ഒന്ന് സ്പ്ലിറ്റ് ആയിപ്പോയി. ഇവിടെ സ്പെഷ്യലൈസ് ആയിട്ടുള്ളത് ചിക്കൻ തോരനാണ്. ട്രിവാൻഡ്രം സിറ്റിയിൽ അങ്ങനെ ചിക്കൻ തോരൻ കിട്ടാനില്ല. ട്രിവാൻഡ്രം സ്പെഷ്യലാണ്. ഞാൻ കാസർഗോഡ് നിന്ന് വന്ന ആളാണ്. എനിക്ക് ട്രിവാൻഡ്രത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു എല്ലാവരും ഞങ്ങളുടെ കൂടെയുള്ളവരൊക്കെ എല്ലാ ഫ്രണ്ട്സും ഞങ്ങൾ ഫുഡിനോട് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. സോ ഫുഡ് സ്പെഷ്യലൈസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ട്രിവാൻഡ്രം ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും, നമ്മൾ സിറ്റിംഗ് ഇല്ല, ടേക്ക് അവേ ആണ്. അപ്പം അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ തന്നെ ആൾക്കാരാണ് ഷെഫൊക്കെ ആയിട്ടുള്ളത്, ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. എല്ലാവരും കഴിക്കണം കേട്ടോ. പുതിയ വിശേഷം ഇതാണ്, വലിയ വിശേഷം. അപ്പം ആ, പുതിയൊരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ കച്ചേർന്നും പറഞ്ഞ്. അത് സ്റ്റോർ, ഫിസിക്കൽ സ്റ്റോർ ഉള്ളത് കാസർഗോഡാണ്. പക്ഷേ ഓൾ ഓവർ kerala ഇങ്ങനെ ഓൺലൈനായിട്ടും എല്ലാം ആ, പന്ത്രണ്ടാം തീയതി, ജനുവരി പന്ത്രണ്ടാം തീയതി, നിങ്ങളാരും അറിഞ്ഞില്ലെന്ന് എനിക്കറിയാം, അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ ഈ വർഷത്തെ രണ്ടാമത്തെ വലിയ ബാധ്യതയാണ്, വലിയ ഉത്തരവാ ബാധ്യതയല്ല ഉത്തരവാദിത്തമാണെന്നറിയാം, ഭക്ഷണവും ഫുഡും അല്ലേ, ശരിയാവുമായിരിക്കും അല്ലേ, അടിപൊളിയാവുമായിരിക്കും.
ഫുഡൊക്കെ ഉണ്ടാക്കിയോ?
ആ ആ എൻ്റെ ഹസ്ബൻഡിന് അസാധ്യ ഫുഡ് ടേസ്റ്റ് ഉണ്ട്, പിന്നെ അത്യാവശ്യം വയ്ക്കും. അത് നിങ്ങളല്ലേ പറയണ്ടേ, ഞാൻ എങ്ങനെയാണ് എൻ്റെ ഭർത്താവിനെ പുകഴ്ത്തി പറയുന്നത്?
നല്ല ബിരിയാണിയാ ഭർത്താവിന്റെ.
അതെ, അപ്പോൾ ആ പാഷൻ്റെ പുറത്ത് തുടങ്ങിയതാണ്. എന്നെ ഇങ്ങനെ മുന്നിൽ നിർത്തണമെന്ന് മാത്രമേ ഉള്ളൂ.
സ്റ്റാർ മാജിക് കഴിഞ്ഞ് വീണ്ടും വേറൊരു ചാനൽ വന്നു, അവിടെ കണ്ടില്ല.
ആ ആ ഞാൻ ഉണ്ട്, ഞാൻ അമൃതയിലുണ്ട്. കോമഡി ഒന്ന് സ്പ്ലിറ്റ് ആയിപ്പോയി. ഞാൻ നോബി ചേട്ടൻ, ആ, കുട്ടി അഖിലേട്ടൻ, ഡയാന, ഞങ്ങളൊക്കെ അമൃതയിലുണ്ട് കോമഡി മാസ്റ്റേഴ്സിൽ ആണ്.
വണ്ടി എടുത്തോട്ട് വരില്ലേ?
എന്താണ് ചാനൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്.
വണ്ടി എടുത്തോട്ട് വരില്ലേ?
ഫ്ലവേഴ്സിലുള്ളപ്പം വേറെ ചാനലിൽ പോയിട്ടില്ല. പിന്നെ സിനിമ ഫോക്കസ് ചെയ്ത് തുടങ്ങണം കേട്ടാ വീണ്ടും. അതുകൊണ്ട് പക്ഷെ മിനി സ്ക്രീനാണ് ഇന്നും ഇങ്ങനെയൊക്കെ. നമ്മൾ പുതിയ സിനിമ വരാനുണ്ട്, ഞാൻ വന്നിട്ട് പറയാം, അതാ നല്ലത്.
പുതിയ സിനിമ വല്ലതും ഉണ്ടോ?
നമ്മൾ കണ്ടിട്ടും കുറേ ആയല്ലേ എല്ലാവരെയും. നീ പറയടാ, എൻ്റെ ഷോപ്പിൽ വന്നിട്ട് ഞാൻ പറയണ മോശമല്ലേ. ഞാൻ കുക്ക് ചെയ്യും നന്നായിട്ട്, പക്ഷെ ആരും കഴിക്കാറില്ല.
പക്ഷെ ആരും കഴിക്കാറില്ലെന്നേ ഉള്ളൂ.
ഞാൻ ഒറ്റയ്ക്കാകുമ്പോ അടിപൊളിയാ. ആൾക്കൂട്ടത്തിൽ രാഹുലേട്ടൻ്റെ ബിരിയാണി പുള്ളി ഉണ്ടാക്കും, നന്നായിട്ട് ഉണ്ടാക്കും, വളരെ നന്നായിട്ട് ഉണ്ടാക്കും.
ആ, നല്ല ബിരിയാണി.
അതിൻ്റെ ഇടയിൽ എൻ്റെ കുക്കിംഗ് ഒന്ന് മങ്ങിപ്പോകുന്നു, അത്ര മാത്രമേ.
ഏതിലാണ് കൂടുതൽ ചെയ്യുമ്പോൾ ഏതാണ് ഏറ്റവും ഫുഡ്?
ഓ എൻ്റെതോ ഓംലേറ്റ്, ഓംലേറ്റ്.
ബ്രെഡും ജാമും.
പിന്നെന്താ, ഞാൻ നാട്ടിലെ ചിക്കനൊക്കെ ഉണ്ടാക്കും, പക്ഷേ ഞാൻ കഴിക്കും. നിങ്ങളൊക്കെ ഒരു രസമാണ്. ഞാൻ തോന്നിയിട്ടുണ്ട്, ഏഹ് ഇടയ്ക്ക് സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടെ ഏഹ്, അമ്മയുണ്ട്, അവിടെ രണ്ടമ്മമാരും ഉണ്ട്, അതുകൊണ്ട് സമയം കിട്ടിയിട്ടില്ല. പിന്നെ അമ്മമാരുണ്ടാവുമ്പോൾ ഭയങ്കര ഉഴപ്പുണ്ട്, നന്നായിട്ട് കുക്ക് ചെയ്യുന്നൊരു ഭർത്താവുണ്ട്. അപ്പോൾ എല്ലാ സാധ്യതകളും കൊണ്ടങ്ങ് ഉഴപ്പിപ്പോയി.
തിരുവനന്തപുരത്തെ ഫുഡാണോ കാസർഗോഡുള്ള ഫുഡാണോ ഏറ്റവും ഇഷ്ടം?
ഒരു ബന്ധമില്ല ഫുഡ്, ഒരു ബന്ധമില്ലാത്ത ഭക്ഷണമാണ് രണ്ടും. പക്ഷെ ട്രിവാൻഡ്രത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫുഡാണ്. മറ്റേത് എൻ്റെ സ്വന്തം ഫുഡ് ട്രിവാൻഡ്രത്ത്. നിങ്ങളെല്ലാവരും ട്രിവാൻഡ്രംകാരാണോ? അയ്യോ, എന്തേലും പറഞ്ഞാൽ അടി കിട്ടുമല്ലോ. നല്ല ഭക്ഷണമാണ്, നല്ല ക്വാളിറ്റി ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ് ട്രിവാൻഡ്രം അല്ലേ? നമുക്കും അങ്ങനെയാണ്, ക്വാളിറ്റിയിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കണം എന്നാണ് ആഗ്രഹം.